നമ്മുടെയെല്ലാം ദളപതിയായ സൂപ്പർ സ്റ്റാർ വിജയ് ജോസഫിന്റെ സമ്പാദ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരുപക്ഷെ ഒരു പരിധി വരെ കുറച്ച് പേർക്കറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. വിജയ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് രോമാഞ്ചം എഴുന്നേറ്റ് നിൽക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വത്തെന്നറിയുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രഡിക്ഷൻ കാണും. എന്നാൽ പോലും എന്താണെന്നുള്ള സത്യാവസ്ഥ എനിക്കറിയാവുന്ന രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റിയും അതെല്ലാം കൂട്ടാതെ തന്നെ അദ്ദേഹത്തിന് നിരവധി സ്വത്തുക്കളുണ്ട്. ഇത്രയും വലിയ സ്വത്തുക്കളുള്ള ആളാണോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട, കാരണം അദ്ദേഹം അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ പാർട്ടി അതിനൊരു ഉത്തമ ഉദാഹരണം നൽകിയിട്ടുണ്ട്. കാരണം നിരവധി പരിപാടികളാണ് അവർ സംഘടിപ്പിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, മുതിർന്നവർക്ക് വേണ്ടി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ വിജയ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പുറമേയുള്ള അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളാണ് നമുക്കറിയാവുന്ന അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങളിൽ നിന്നും ഞാൻ ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ആകെയുള്ള ഒരു സ്വത്ത് വിവരം എന്ന് പറയുന്നത് ഏകദേശം അറുന്നൂറ്റി അമ്പത് കോടി രൂപയാണെന്നാണ് വിവരങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലവും ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലവും അതുപോലെ തന്നെ അദ്ദേഹത്തിനുള്ള സ്വത്തുക്കളുടെയും ആകെ ഒരു നെറ്റ്വർത്താണ് ഇപ്പോൾ പറയുന്ന അറുന്നൂറ്റി അമ്പത് കോടി. എന്തൊക്കെയാണെങ്കിലും അതിനേക്കാൾ കൂടുതലേ അദ്ദേഹത്തിനുള്ളൂ. കാരണം ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്നത് ലാഭമല്ല, എന്നാൽ പോലും അതിൽ നിന്നും അദ്ദേഹത്തിനും ഒരു പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ആ പ്രോഫിറ്റ് എല്ലാം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ കറണ്ട് നെറ്റ്വർത്താണ് ഏകദേശം അറുന്നൂറ്റി അമ്പത് കോടിയിലധികമുള്ള രൂപ. അദ്ദേഹത്തിന്റെ കാർ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നിരവധി കാറുകൾ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ള വണ്ടികൾ ഒരു ആറ് കാറുകളാണ്. ഈ ആറ് കാറും ലക്ഷറി കാറാണ്. എന്നാൽ പോലും അദ്ദേഹം അത് റോഡിലിറങ്ങിയിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇലക്ഷൻ്റെ സമയത്തൊക്കെ അദ്ദേഹം സൈക്കിളിലിറങ്ങി പ്രതിഷേധിച്ചതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാർ കളക്ഷനും അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊന്നുമല്ല. അദ്ദേഹം ഭയങ്കര ലിമിറ്റ് ചെയ്തിട്ടാണ് വണ്ടികളൊക്കെ ഓടിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാർ കളക്ഷൻ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മെയിനായിട്ടുള്ള ഇഷ്ടപ്പെട്ട പ്രീമിയം കാറുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കാറുകൾ Rolls Royce, Audi, B M W, Volvo, Mustang, Range Rover എന്നിവയാണ്. ഇതിനു പുറമെ അദ്ദേഹത്തിന് ഒരു ഫോർച്യൂണർ ഉണ്ടെങ്കിൽ പോലും ഇതൊന്നും കണക്കിൽപ്പെടാത്ത മറ്റു പല വണ്ടികളും അദ്ദേഹത്തിനുണ്ട്. ബൈക്കുകളുടെ എണ്ണമാണെങ്കിൽ അത് അതിനേക്കാൾ കൂടുതൽ. പക്ഷേ ഈ പ്രീമിയം കാറുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഈ ആറെണ്ണമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രീമിയം കാറുകൾ. സിനിമയെ കൂടാതെ അദ്ദേഹം കൊക്കക്കോളയുടെയും അതുപോലെ തന്നെ നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെയും അതുപോലെ തന്നെ ഡോക്കോമയുടെയും ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു. ഇപ്പോൾ അല്ല കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഒന്നില് എനിക്ക് തോന്നുന്നു ബദ്രിയൊക്കെ റിലീസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ കൊക്കക്കോളയുടെ പരസ്യവും റിലീസ് ചെയ്തിരുന്നു. ആ സമയത്ത് കത്രീന കൈഫിനൊപ്പം അദ്ദേഹം അഭിനയിച്ച് പരസ്യം വമ്പ ഹിറ്റാവുകയും ചെയ്തു. അതേസമയം തന്നെ വേട്ടക്കാരൻ സിനിമ റിലീസ് ചെയ്തപ്പോഴാണെന്ന് തോന്നുന്നു കൊക്കക്കോള മോശമാണെന്നും അത് ഉപയോഗിക്കരുത് എന്ന രീതിയിലുള്ളതും അദ്ദേഹം പറയുകയും ചെയ്തു. ആ സമയത്ത് വിജയ് ഒന്ന് ഏറിപ്പോയെങ്കിലും ഇപ്പൊ വലിയ കുഴപ്പമില്ല, സേഫായിട്ട് തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും മോശമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മോശമാണെന്ന് പറയാനുള്ള ഗട്ട്സ് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അത് പറഞ്ഞത് കൊണ്ട് മാത്രം കുറെ കാശ് മേടിക്കുന്ന കുറെ ആളുകൾ വേറെ ഉണ്ട്. അതുകൊണ്ട് വിജയ് കാണിച്ചതിൽ ഒരു തെറ്റുമില്ല.
അതിനുശേഷം നിരവധി ജോസ് ആലുക്കാസിന്റെയും ജോയി ആലുക്കാസിന്റെയും ഒക്കെ പരസ്യത്തിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരസ്യങ്ങളൊക്കെ നമ്മൾ ഹൃദയത്തിലൊന്ന് ടച്ച് ചെയ്തിട്ടുള്ള പരസ്യങ്ങളാണ് ആ ഗോൾഡിന്റെ പരസ്യങ്ങളൊക്കെ. അത് രീതിയിലുള്ള പല അംബാസിഡറായിട്ടും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അതേ തുടർന്ന് തന്നെ നമ്മുടെ സ്വന്തം താരമായ ഫഹദ് ഫാസിലിൻ്റെ ഒപ്പവും അതുപോലെ തന്നെ വിജയുടെ സ്വന്തം അമ്മയുടെ ഒപ്പവും അങ്ങനെ നിരവധിയായി ജോസ് ആലുക്കാസിന്റെ ഹൃദയസ്പർശിയായ കുറേ പരസ്യങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി അദ്ദേഹം ഒരു ബ്രാൻഡിന്റെയും അംബാസഡർ അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനത്തെ വലിയ പരസ്യങ്ങളൊന്നും നമുക്ക് കാണാനും സാധിക്കില്ല. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതമാണ് ഏറ്റവും മുൻപന്തിയിൽ നിർത്തുന്നത്. സോഷ്യൽ മീഡിയയുടെ കാര്യം പിന്നെ പറയേ വേണ്ടല്ലോ. ഇൻസ്റ്റഗ്രാം ഒന്ന് തുടങ്ങി എന്നുള്ള ന്യൂസ് കിട്ടിയപ്പോൾ ഏറ്റവും സ്പീഡിൽ മില്യൺസ് അടിച്ച ആക്ടറാണ് നമ്മുടെ സ്വന്തം വിജയ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് അളവുറ്റ ഒരു ഫോളോയിങ് തന്നെ ഉണ്ടെന്ന് പറയേണ്ടി വരും. ഇൻസ്റ്റഗ്രാമിൽ ഏകദേശം ഒമ്പത് പോയിന്റ് എട്ട് മില്യൺ ആണ് അദ്ദേഹത്തിന്റെ ഫോളോവർ. അതുപോലെ തന്നെ എക്സിനകത്താണെങ്കിലും അദ്ദേഹത്തിന് നാല് ദശാംശം എട്ട് മില്യൺ ഉണ്ട് ഫോളോയിങ്. അതിനകത്ത് തന്നെയും ഇതിനകത്ത് ഓരോ പോസ്റ്റിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് മറ്റ് വരുമാനങ്ങളും കിട്ടുന്നുണ്ട്. നമ്മുടെ സിനിമ പ്രൊമോഷൻ മാത്രമല്ല, പല രീതിയിലുള്ള പ്രൊമോഷനും ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനെല്ലാം അദ്ദേഹത്തിന് ഒരു പോസ്റ്റിന് ഇൻസ്റ്റഗ്രാമും എക്സും കൊടുക്കുന്ന പൈസ കൂടാതെ തന്നെ ഇതിൻ്റെയൊക്കെ പ്രൊമോഷനായിട്ട് മറ്റുള്ളവർ കൊടുക്കുന്ന പൈസ അദ്ദേഹത്തിൻ്റെ വർത്തിനകത്ത് വരുന്നുണ്ട്. ഒരു ബിസിനസ്മാൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പരിശോധിക്കുകയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത്. ചെങ്കൽപ്പേട്ടിലാണ് അദ്ദേഹം ഇതിനു വേണ്ടിയുള്ള പ്രത്യേക സജ്ജീകരണങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനു പുറമെ നിരവധി ബിസിനസ്സുകൾ അദ്ദേഹത്തിനുണ്ട്. അല്ലാതെ ഇവന്റ് മാനേജ്മെന്റും ഏതായിരുന്നു ഷോപ്പിംഗ് മാൾസും അപ്പാർട്ട്മെന്റ്സ് തുടങ്ങിയവയെല്ലാം വാടകയ്ക്ക് കൊടുത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം വിപുലീകരിച്ച് വരികയാണ്. അദ്ദേഹത്തിന് ചെന്നൈ സ്വന്തമായിട്ട് വീടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അതിനു പുറമെ മറ്റു പല വീടുകളും അദ്ദേഹത്തിനുണ്ട്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ ആരാധകർക്ക് ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ചെന്നൈയിലുള്ള ബീച്ച് സൈഡിലുള്ള വീടാണ്. അവിടെ ചെന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി നിരവധി ആളുകൾ കേരളത്തിൽ നിന്നടക്കം പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനും കോടികളുടെ വിലയുണ്ട്. ആ കോടികൾ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സമ്പത്ത് ഇവിടെയൊന്നും നിൽക്കില്ല, അതിനേക്കാൾ കൂടുതലായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ അദ്ദേഹം കൃത്യമായി പണിയെടുത്ത് അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങളും ഇതുപോലെ അദ്ദേഹത്തെ പോലെ അധ്വാനിച്ച് ഇതുപോലെ കോടീശ്വരനാകാൻ പരിശ്രമിക്കണം. വിജയ് എന്ന സിനിമാ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ വിജയ് എന്ന വ്യക്തിനെ നമുക്ക് ഇച്ചിരി അറിയാൻ പാടാണ്. രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് മാത്രം കുറച്ചൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും അദ്ദേഹം ഒരു അന്തർമുഖനും അതുപോലെ തന്നെ സോഷ്യലൈസ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരാളുമാണ്. അദ്ദേഹം ഒരു സിനിമയുടെ ഇടവേള വന്നു കഴിഞ്ഞാൽ ആദ്യം ഓടിപ്പോകുന്നത് ലണ്ടനിലേക്കാണെന്നുള്ളത് എത്ര പേർക്കറിയാം? എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ആരാധകർക്ക് പോലും ആ ഒരു കാര്യം അറിയത്തില്ല. എന്നൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ബ്രേക്ക് ടൈം അല്ലെങ്കിൽ സിനിമയിൽ നിന്നും എടുക്കുന്ന ഇടവേളകളിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ലണ്ടൻ. അതുകൊണ്ട് തന്നെ ലണ്ടനിൽ എന്തൊക്കെയോ ഉണ്ടെന്നാണ് ആരാധകർ അല്ലെങ്കിൽ ഇതറിയാവുന്ന കുറച്ച് ആരാധകർ പറയുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളല്ലേ, അതുകൊണ്ട് ലണ്ടനിൽ പോയി ബിസിനസ് ചെയ്താലും കുറ്റം പറയാനൊന്നും പറ്റില്ല. എന്തൊക്കെയാണെങ്കിലും ലണ്ടനിൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, അതിൻ്റെ ലാഭം വേറെയും ഉണ്ടായിരിക്കാം. അങ്ങനെ നിരവധി കാര്യങ്ങളിൽ വിജയ് സമ്പന്നനാണ്, ആരാധകരെ കൊണ്ടും സിനിമകൾ കൊണ്ടും കോടികൾ കൊണ്ടും.